സ്വവർഗാനുരാഗം ഒരു രോഗാവസ്ഥയല്ല, മറിച്ച് തികച്ചും അങ്ങേയറ്റം മാനുഷികവും സ്വാഭാവികമായ ഒന്നാണ്. ശരിയല്ലേ? ശരിയല്ലേ?
അതെ.
മമ്മൂട്ടിയുടെ കാതൽ എന്ന് പറയുന്ന സിനിമ റിലീസായിട്ട് കുറച്ച് ദിവസങ്ങളായെങ്കിലും കഴിഞ്ഞ ദിവസങ്ങളിലാണ് അത് OTTയിൽ റിലീസ് ചെയ്തത്. അതിനുശേഷമാണ് ഞാൻ ആ സിനിമ കാണുന്നത്. ഞാനും എൻ്റെ വൈഫും ചേർന്നിട്ടാണ് ആ സിനിമ കാണുന്നത്. ഈ സിനിമ കണ്ടു കഴിഞ്ഞ ഉടനെ എനിക്ക് തോന്നിയത് മമ്മൂട്ടിയുടെ ജീവിതത്തിൽ സംഭവിച്ച ഏറ്റവും വലിയ നഷ്ടക്കച്ചവടമാണ് കാതൽ എന്ന് പറയുന്ന സിനിമ എന്നാണ് എനിക്ക് തോന്നിയത്. അദ്ദേഹത്തിന് സംഭവിച്ച ഏറ്റവും വലിയ നഷ്ടമാണ് കാതൽ എന്ന് പറയുന്ന സിനിമ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സാമ്പത്തികമായി അദ്ദേഹത്തിന് വലിയ നേട്ടം കൊടുത്ത സിനിമയാണ് എന്നെനിക്കറിയാം. അത് അറിഞ്ഞുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടമാണ്, നഷ്ടക്കച്ചവടമാണ് കാതൽ എന്ന് പറയുന്ന സിനിമ. ഇതാണ് നമ്മൾ ആദ്യമായിട്ട് ചർച്ച ചെയ്യുന്നത്. രണ്ടാമത്, ഈ സിനിമ കണ്ടു കഴിഞ്ഞ ഉടനെ തന്നെ എൻ്റെ വൈഫ് എന്നോട് ചോദിക്കുന്നത്, അപ്പോൾ Homosexuality എന്ന് പറയുന്നത് അതൊരു നോർമൽ ആണല്ലേ, അതൊരു സ്വാഭാവിക പ്രതിഭാസം മാത്രമാണല്ലേ എന്ന് എൻ്റെ വൈഫ് എന്നോട് ചോദിക്കുന്നുണ്ട്. ആണ് ആണിനോട് ഒപ്പം ലൈംഗിക ജീവിതം ആസ്വദിക്കുന്നത്, പെണ്ണ് പെണ്ണിനോടൊപ്പം ലൈംഗിക ജീവിതം ആസ്വദിക്കുന്നത് അതൊരു സ്വാഭാവികമായ, അഥവാ ആണും പെണ്ണും തമ്മിലുള്ള ലൈംഗിക ജീവിതം പോലെ സ്വാഭാവികമായ ഒന്നാണല്ലേ എന്ന് എൻ്റെ വൈഫ് എന്നോട് ചോദിക്കുന്നത്. അത് ആ സിനിമയുടെ സംവിധായകനായ ജിയോ ബേബിയുടെ വിജയമാണ്. അദ്ദേഹം ഈ ഒരു കാര്യം നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു സിനിമ എടുത്തത് തന്നെ. അഥവാ ജനങ്ങളുടെ മുന്നിൽ ഇതൊരു സ്വാഭാവിക പ്രതിഭാസം മാത്രമാണ്, ഇതൊരു നോർമലാണ് എന്ന് ചിത്രീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, ആ ഒരു ധാരണ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം ഈ സിനിമ എടുത്തത്. അപ്പോൾ ഇതൊരു നോർമലാണോ, ഇതൊരു സ്വാഭാവികമായ ഒരു കാര്യമാണോ ഈ പറയുന്ന Homosexuality എന്ന് പറയുന്നത്? അതും നമ്മൾ രണ്ടാമതായി കൊണ്ട് പരിശോധിക്കുന്നുണ്ട്. മമ്മൂട്ടിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടക്കച്ചവടമാണ് കാതൽ എന്ന് പറയുന്ന സിനിമ എന്ന് ഞാൻ പറയാനുള്ള കാരണം, അത് വിശദീകരിക്കുന്നതിന് മുമ്പ് ഞാനൊരു അത്യാഗ്രഹം നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്. ആ ഒരു അത്യാഗ്രഹം നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചാലേ എനിക്ക് ഈ സബ്ജക്റ്റ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കൂ എന്നതുകൊണ്ടാണ് ഞാൻ അത്യാഗ്രഹം മുന്നോട്ട് വെക്കുന്നത്. ആ അത്യാഗ്രഹം മറ്റൊന്നുമല്ല, എൻ്റെ ഈ വീഡിയോ, ഈ ഒരു പ്രസൻറ്റേഷൻ മമ്മൂക്ക കാണും എന്ന ഒരു അത്യാഗ്രഹം ഞാൻ നിങ്ങളുടെ മുന്നിൽ വെക്കുകയാണ്. ആർക്കെങ്കിലും അദ്ദേഹത്തിലേക്ക് ഈ വീഡിയോ എത്തിക്കാൻ സാധിക്കുമെങ്കിൽ അത് വലിയ ഉപകാരമാണ്. എന്തായാലും അദ്ദേഹം ഇത് കാണുമെന്ന ഒരു അത്യാഗ്രഹത്തിൽ മമ്മൂക്കയോടാണ് എനിക്ക് ചില കാര്യങ്ങൾ സംസാരിക്കാനുള്ളത്. ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന ചാനലിൽ, അന്ന് മറ്റ് ചാനലുകൾ ഉണ്ടോ എന്ന് എനിക്കറിയില്ല, ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പാണ് ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന ചാനലിൽ ഒരു റമദാൻ മാസത്തിൽ ഒരു പരിപാടി നടന്നിരുന്നു. വൈകിട്ടായിരുന്നു, നോമ്പൊക്കെ തുറന്ന് ആ സമയത്തായിരുന്നു ആ പരിപാടി. ആ പരിപാടിയിൽ ഒരു ദിവസം ഗസ്റ്റായിക്കൊണ്ട് മമ്മൂട്ടി വരികയുണ്ടായി. അദ്ദേഹം ഫോൺ കോളിലൂടെയാണ് വരുന്നത്, അദ്ദേഹം നേരിട്ടല്ല വരുന്നത്, ഫോൺ വഴിയാണ് ആ ഒരു പ്രോഗ്രാം. ഒരു റമദാൻ പരിപാടിയാണ്. ആ പരിപാടിയിൽ മമ്മൂട്ടി പങ്കെടുക്കുന്നത് ഫോണിലൂടെ പങ്കെടുക്കുകയാണ്. അങ്ങനെ പങ്കെടുത്തുകൊണ്ട് മമ്മൂട്ടി ആ ഒരു പരിപാടിയിൽ, അല്ലെങ്കിൽ മമ്മൂക്ക ആ പരിപാടിയിൽ പങ്കുവച്ച ഒരു ആശയമുണ്ട്. എത്രയോ വർഷങ്ങൾ, എനിക്കിപ്പോൾ 38 വയസ്സാണ് എനിക്കുള്ളത്. മമ്മൂക്ക ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അന്ന് ഊഹിക്കാം എൻ്റെ വയസ്സ് എത്രമാത്രമായിരിക്കുമെന്ന്. അത്രയും വർഷങ്ങൾക്ക് മുമ്പാണ്, മറ്റ് ചാനലുകളൊന്നുമില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഏഷ്യാനെറ്റിൽ നടന്ന ഒരു റമദാൻ പരിപാടിയിൽ മമ്മൂക്ക പറഞ്ഞ കാര്യം ഇതായിരുന്നു. നമ്മൾ മനുഷ്യന്മാർ ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ നടത്തിയിട്ടുണ്ട്. നമ്മൾ റേഡിയോ കണ്ടുപിടിച്ചിട്ടുണ്ട്, ടെലിവിഷൻ കണ്ടുപിടിച്ചിട്ടുണ്ട്, വാഹനങ്ങൾ, വിമാനം, അതുപോലെയുള്ള ഒരുപാട് സംവിധാനങ്ങൾ നമ്മൾ നമ്മൾക്ക് വേണ്ടിയിട്ട് നമ്മൾ നിർമ്മിച്ചുണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇതെല്ലാം മമ്മൂക്കയുടെ വാക്കുകളാണോ ഞാൻ പറയുന്നത്. അപ്പോൾ അദ്ദേഹം പറയുന്നത് നമ്മൾ മനുഷ്യന്മാർ ഈ നിർമ്മിച്ചെടുത്തതൊന്നും ശൂന്യതയിൽ നിന്നല്ല നമ്മൾ നിർമ്മിച്ചെടുത്തിട്ടുള്ളത്. നമ്മൾ ഈ ഭൂമിയിലുള്ള അസംസ്കൃത വസ്തുക്കൾ, ഈ ഭൂമിയിലുള്ള വസ്തുക്കളെ തന്നെ ആ വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ഈ പറയുന്ന സകല സംവിധാനങ്ങളും നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഈ പറയുന്ന ക്യാമറ, ഈ പറയുന്ന എല്ലാ സംവിധാനങ്ങളും, വിമാനം, TV തുടങ്ങിയ എല്ലാ വാഹനങ്ങളിൽ എല്ലാ സംവിധാനങ്ങളും നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത് അതിൻ്റെ അസംസ്കൃത വസ്തുക്കൾ എന്ന് പറയുന്നത് ഈ ഭൂമിയിൽ നിന്ന് ലഭിക്കുന്ന വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ഇതെല്ലാം ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെ ഈ ഭൂമിയിൽ നിന്നുള്ള വസ്തുക്കൾ ഉപയോഗിച്ച് നമ്മൾ ഉണ്ടാക്കുന്നതിന്, അങ്ങനെ ഉണ്ടാക്കുന്നതിനാവശ്യമായ അറിവ് മനുഷ്യനുള്ളത് കൊണ്ടാണ് ആ ഒരു പ്രൊഡക്റ്റുകൾ കണ്ടെത്താനും അത് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഓരോന്നും നിർമ്മിക്കാൻ സാധിക്കുന്നത് എന്ന് മമ്മൂക്ക ആ ചാനലിൽ പറയുകയുണ്ടായി. അതുപോലെ നമുക്കറിയാം, നമ്മളിപ്പോൾ വാഹനം മാത്രം ഉണ്ടാക്കിയതിൻ്റെ കാര്യമില്ല, അത് വാഹനം ഓടുന്നതിനാവശ്യമായ ഇന്ധനം, ആ ഇന്ധനവും നമുക്ക് ഭൂമിയിൽ നിന്നും കണ്ടെത്താൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ മനുഷ്യർക്ക് ആവശ്യമുള്ളത് അല്ലെങ്കിൽ മനുഷ്യരുടെ ജീവിതത്തെ പുരോഗതിയിലേക്ക് കൊണ്ടുപോകാൻ ആവശ്യമുള്ളത് എന്തൊക്കെയാണോ അതിന് വേണ്ട എല്ലാ അസംസ്കൃത വസ്തുക്കളും ഈ ഭൂമിയിൽ തന്നെ പടച്ചതമ്പുരാൻ സൃഷ്ടിച്ചു വച്ചിട്ടുണ്ട്. അങ്ങനെ സൃഷ്ടിച്ചു വെക്കുക മാത്രമല്ല ചെയ്തിട്ടുള്ളത്, ആ അസംസ്കൃത വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടാക്കുന്നതിനാവശ്യമായ തലച്ചോറ്, അറിവ് പടച്ചതമ്പുരാൻ മനുഷ്യർക്ക് നൽകിയിട്ടുണ്ട് എന്ന് മമ്മൂക്ക ആ പറയുന്ന റമദാൻ പരിപാടിയിൽ ആ ചാനലിൽ വന്ന് പറയുകയുണ്ടായി. ആ മമ്മൂക്കയോടാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. വലിയൊരു ചിന്തയാണല്ലോ അത്. അത്രയും ആ ഒരു ഉയർന്ന ചിന്താഗതിയിൽ നിൽക്കുന്ന മമ്മൂക്കയോടാണ് എനിക്ക് പറയാനുള്ളത്. താങ്കൾ ജാരിയായ കർമ്മങ്ങൾ എന്ന ഒരു പദം കേട്ടിട്ടുണ്ടോ? ജാരിയായ സ്വതക്ക എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അഥവാ എന്നും എന്നും നിലനിൽക്കുന്ന കർമ്മങ്ങളെയാണ് ജാരിയായ കർമ്മങ്ങൾ എന്ന് പറയുന്നത്. അഥവാ ഞാനിപ്പോൾ ഒരു മരം നട്ടു, ആ മരം ഞാനിപ്പോൾ മരണപ്പെട്ടു പോയാലും ആ മരം ആരൊക്കെ ഉപയോഗിക്കുന്നുണ്ടോ, ഏതെല്ലാം പക്ഷികൾ അതിൽ കൂടുകൂട്ടുന്നുണ്ടോ, ഏതെല്ലാം പക്ഷികൾ ആ മരത്തിൻ്റെ കായ്കനികൾ ഭക്ഷിക്കുന്നുണ്ടോ, അതിൻ്റെ കൂലി എനിക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കും എന്നതാണ് ജാരിയായ കർമ്മങ്ങൾ എന്ന് പറയുന്നത്. ഞാനിപ്പോൾ ഒരു അനാഥ മന്ദിരം സ്ഥാപിച്ചു. ആ അനാഥ മന്ദിരത്തിൽ ആരൊക്കെ അതിൽ ആശ്രിതരാകുന്നുണ്ടോ, എൻ്റെ മരണശേഷം എത്ര നാളത് നിലനിൽക്കുന്നുണ്ടോ, അത്രയും നാൾ അതിൻ്റെ ഗുണങ്ങൾ, അതിൻ്റെ കർമ്മഫലങ്ങൾ എനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കും എന്നതാണ് ജാരിയായ കർമ്മങ്ങൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിനൊരു ഓപ്പോസിറ്റ് വശം കൂടിയുണ്ടല്ലോ. ഞാൻ ചെയ്യുന്ന ഒരു തിന്മ, ആ തിന്മ മൂലം എന്തെല്ലാം തിന്മ ഇവിടെ നടമാടുന്നുണ്ടോ, അതിൻ്റെ തിന്മയും ഞാൻ മരിച്ചതിന് ശേഷം എനിക്കിങ്ങനെ ലഭിച്ചുകൊണ്ടിരിക്കും, ആ തിന്മയും എനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. അത്തരത്തിലുള്ള ഒരു തിന്മയാണ്, അത്തരത്തിലുള്ള ഒരു തിന്മയുടെ പ്രൊഡക്റ്റാണ് ഈ പറയുന്ന കാതൽ എന്ന് പറയുന്ന സിനിമ എന്നതാണ് ഞാൻ വിശദീകരിച്ച മമ്മൂക്കയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടക്കച്ചവടമാണ് കാതൽ എന്ന സിനിമ എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത്. അദ്ദേഹത്തിൻ്റെ മരണശേഷവും ഈ കാതൽ എന്ന് പറയുന്ന സിനിമ പൊതുസമൂഹത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു തെറ്റായ ധാരണയുണ്ടല്ലോ, ആ ധാരണ മൂലം ഉണ്ടാവുന്ന വലിയ ദൂഷ്യഫലങ്ങളുണ്ട്. അതിൻ്റെ എല്ലാം ദൂഷ്യഫലങ്ങൾ ഈ മമ്മൂക്കയിലേക്കായിരിക്കും ചെന്ന് എത്തുക എന്നതാണ് ഒരു ഇസ്ലാമിക വിശ്വാസം. വിശ്വാസിയായ മമ്മൂക്കയോടാണ് ഞാൻ സംസാരിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ആ ഒരു ആദ്യ ഭാഗം, ഏഷ്യാനെറ്റുമായി ബന്ധപ്പെട്ട ആ ആദ്യ ഭാഗം ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചത്. ഇപ്പോൾ തന്നെ നമുക്കറിയാമല്ലോ, ആണും ആണും തമ്മിലുള്ള ലൈംഗിക ബന്ധം, പെണ്ണും പെണ്ണും തമ്മിലുള്ള ലൈംഗിക ബന്ധം, ഇതിങ്ങനെ വ്യാപകമായിട്ട് അധികം നാളായിട്ടില്ല. അധികം നാൾ ആയിട്ടില്ല എന്നിട്ട് പോലും എന്തെല്ലാം വാർത്തകളാണ് ഇപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്.
വളരെ പ്രധാനപ്പെട്ട ഒരു വിവരമാണ് നമ്മൾ പ്രേക്ഷകരിലേക്ക് പങ്കുവയ്ക്കുന്നത്. എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയിൽ നിന്ന് സാനുവിക്ക് ലഭിച്ച വിവരാവകാശ രേഖ പ്രകാരം പുരുഷ സ്വവർഗാനുരാഗികളിൽ എയ്ഡ്സ് ബാധ കൂടുന്നു എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇത് ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്.
നമ്മുടെ നാട്ടിൽ എയ്ഡ്സ് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ എയ്ഡ്സ് വർദ്ധിക്കുന്നത് ആരിലാണ് ഏറ്റവും കൂടുതൽ എയ്ഡ്സ് വർദ്ധിക്കുന്നത്? പുരുഷന്മാർ തമ്മിലുള്ള ലൈംഗിക ബന്ധം വഴിയാണ് ഏറ്റവും കൂടുതൽ എയ്ഡ്സ് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത് എന്നത് ഇപ്പോൾ ഏറ്റവും പുതിയ പഠനങ്ങൾ വ്യക്തമാക്കുന്നതാണ്. അപ്പോൾ ഈ പറയുന്ന ആണും ആണും തമ്മിലുള്ള ലൈംഗിക ബന്ധം, പെണ്ണും പെണ്ണും തമ്മിലുള്ള ലൈംഗിക ബന്ധം, പെണ്ണും പെണ്ണും തമ്മിലുള്ള ലൈംഗിക ബന്ധത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് എനിക്കറിയില്ല. എന്തായാലും ആണും ആണും തമ്മിലുള്ള ഇത്തരത്തിലുള്ള ലൈംഗിക ബന്ധമുണ്ടല്ലോ, അതുണ്ടാക്കുന്ന വലിയ ആ ഒരു തിന്മയുണ്ടല്ലോ, സാമൂഹികമായ വലിയ പ്രശ്നങ്ങൾ. ആ പ്രശ്നത്തിനൊക്കെ ഒരു കാരണം കാതൽ എന്ന് പറയുന്ന സിനിമ ആകുന്നുവെങ്കിൽ ഇതിനുവേണ്ടി ഇൻവെസ്റ്റ് ചെയ്ത മമ്മൂക്ക, ഇതിൽ നിന്നും വരുമാനമുണ്ടാക്കിയ മമ്മൂട്ടി എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹത്തിലേക്ക് ഇതിൻ്റെ തിന്മ ചെന്നെത്തും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി രണ്ടാമതായി കൂടെ നമ്മൾ പരിശോധിക്കുന്നത്, ഈ Homosexuality എന്ന് പറയുന്നത് അതൊരു നോർമലായിട്ടുള്ള കാര്യമാണോ, ഒരു സ്വാഭാവിക പ്രതിഭാസമാണോ എന്നതാണ് നമ്മൾ പരിശോധിക്കുന്നത്. അമേരിക്കൻ സൈക്കാട്രിക് അസോസിയേഷൻ അവർ പ്രസിദ്ധീകരിച്ച മെൻ്റൽ ഡിസോർഡർ എന്ന് പറയുന്ന ഒരു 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 പുസ്തകമുണ്ട്, അല്ലെങ്കിൽ ഒരു ലിസ്റ്റുണ്ട്. മെൻ്റൽ ഡിസോർഡർ ഏതെല്ലാമാണ് മെൻ്റൽ ഡിസോർഡർ എന്ന് പറയുന്ന ഒരു ലിസ്റ്റ് അവരിങ്ങനെ പ്രസിദ്ധീകരിച്ചു പോന്നിരുന്നു. 1971 73 വരെ ആ ഒരു ലിസ്റ്റിൽ ഇടം പിടിച്ച ഒന്നായിരുന്നു Homosexuality എന്ന് പറയുന്നത്. ആണിന് ആണിനോട് അട്രാക്ഷൻ തോന്നുക, പെണ്ണിന് പെണ്ണിനോട് അട്രാക്ഷൻ തോന്നുക, അതെല്ലാം ഒരു മാനസിക വൈകല്യമായിക്കൊണ്ടായിരുന്നു ഈ പറയുന്ന മെൻ്റൽ ഡിസോർഡറിൽ അവർ രേഖപ്പെടുത്തി വച്ചിരുന്നത്. അമേരിക്കൻ സൈക്കാട്രിക് അസോസിയേഷൻ 1973 വരെ ഇതെല്ലാം ഒരു മാനസിക രോഗമായിക്കൊണ്ടാണ് രേഖപ്പെടുത്തി വച്ചിട്ടുണ്ടായിരുന്നത്. 1973 ഇതിനെതിരെ വലിയ സമരം നടക്കുകയും ഇത്തരത്തിലുള്ള ഹോമോസെക്ഷലിൻ്റെ ആളുകൾ വലിയ സമരം നടത്തി. ആ സമരത്തിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് ഇതൊരു മാനസിക വൈകല്യമാണ് എന്നതിൽ നിന്നും ഈ ഒരു ഹോമോസെക്ഷലിനെ മാറ്റിവെച്ചത്. ആ ലിസ്റ്റിൽ നിന്നും ഇതിനെ ഒഴിവാക്കിയത് സമരത്തിൻ്റെ ഭാഗമായിക്കൊണ്ടാണ്, അല്ലാതെ ശാസ്ത്രീയമായ പഠനത്തിൻ്റെ ഭാഗമായിക്കൊണ്ടല്ല എന്നതാണ് ആദ്യം തന്നെ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാനുള്ളത്. രണ്ടാമതായിക്കൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്ന ലളിതമായ ചില ഉദാഹരണങ്ങളിലൂടെ നമുക്ക് ഈ വിഷയം പരിശോധിക്കാം. ഇപ്പോൾ ഒരു ആൺകുട്ടി, ആ ആൺകുട്ടിക്ക് ഏകദേശം 14 15 വയസ്സൊക്കെ ആകുമ്പോഴാണല്ലോ അവനൊരു പ്രായപൂർത്തി അല്ലെങ്കിൽ ഒരു സെക്ഷൽ അട്രാക്ഷനൊക്കെ തോന്നിത്തുടങ്ങുന്നത് ആ ഒരു പ്രായത്തിലാണല്ലോ. അപ്പോൾ അങ്ങനെ ആ ഒരു പ്രായപൂർത്തിയായി കുറച്ച് കഴിയുന്ന സമയത്ത് ഇപ്പോൾ നമ്മുടെ എല്ലാ കുട്ടികളുടെ കയ്യിലും മൊബൈൽ ഫോണുണ്ട്. അപ്പോൾ ആ മൊബൈൽ ഫോണിൽ ഇവനിങ്ങനെ അവൻ്റെ ഓപ്പോസിറ്റ് സെക്സിലുള്ള അഥവാ സ്ത്രീകളുടെയൊക്കെ ഇങ്ങനെ നഗ്ന വീഡിയോകളും അല്ലെങ്കിൽ പോൺ സൈറ്റുകളൊക്കെ ഇങ്ങനെ സന്ദർശിക്കുന്ന ഒരു സ്വഭാവത്തിലേക്ക് ഈ കുട്ടി കടന്നു എന്ന് വിചാരിക്കുക. അവൻ അങ്ങ് അതിനുള്ള സാഹചര്യം, ഒരു സാഹചര്യം അവന് ലഭിച്ചു, അതിനുള്ള ഒരു സ്വകാര്യത അവന് ലഭിച്ചു. ആ സ്വകാര്യതയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആ ആൺകുട്ടി ഇത്തരത്തിൽ നിരന്തരമായിക്കൊണ്ട് പോൺ സൈറ്റുകൾ കാണുകയും അതുമൂലമുള്ള മാസ്റ്റർബേഷനൊക്കെ ചെയ്യുന്ന ഒരു ശീലത്തിലേക്ക് ഈ കുട്ടി പോയി എന്ന് വിചാരിക്കുക. അങ്ങനെ ആ കുട്ടി പയ്യെ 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 അവൻ്റെ ജീവിതത്തിൽ ആദ്യമായിക്കൊണ്ട് അവൻ അനുഭവിക്കുന്ന ലൈംഗിക ആസ്വാദനം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള പോൺ സൈറ്റുകൾ കണ്ടുകൊണ്ടും അതുമൂലമുള്ള മാസ്റ്റർബേഷനൊക്കെയാണ് ഈ ഒരു ആൺകുട്ടിയുടെ ജീവിതത്തിലെ ആദ്യത്തെ ലൈംഗിക ആസ്വാദനം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ കുട്ടിയുടെ തലച്ചോറിൽ അത് സ്റ്റോർ ചെയ്യപ്പെടുകയാണ്, അവൻ്റെ മനസ്സിൽ അത് സ്റ്റോർ ചെയ്യപ്പെടുകയാണ്. ഇതാണ് ഏറ്റവും മികച്ച ഒരു ആസ്വാദനം എന്ന രീതിയിൽ അവൻ്റെ മനസ്സിൽ അത് സ്റ്റോർ ചെയ്യപ്പെടുകയാണ്. അങ്ങനെ ഇതിന് അഡിക്റ്റായ ഒരു ആൺകുട്ടി അവൻ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിച്ചാലും ഒരു പക്ഷേ അവനിക്ക് അവൻ്റെ ഇണയിൽ വലിയ അട്രാക്ഷനൊന്നും ഒരുപക്ഷെ തോന്നിക്കൊള്ളണമെന്നില്ല. അവന് അപ്പോഴും അവനിക്ക് അട്രാക്ഷനും അവൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ലൈംഗിക സുഖം ലഭിക്കുന്നതും ഇത്തരത്തിൽ പോൺ സൈറ്റുകൾ കണ്ടിട്ട് മാസ്റ്റർബേഷൻ ചെയ്യുന്നതിലായിരിക്കും ഭാര്യയുമായിട്ടുള്ള ലൈംഗിക ബന്ധത്തേക്കാൾ കൂടുതൽ അവൻ ആസ്വദിക്കുന്നത്. അപ്പോൾ ഇവിടെ അവനെ സംബന്ധിച്ച് അവൻ്റെ തൊട്ട് മുന്നിലുള്ള ഭാര്യയോട് അട്രാക്ഷൻ തോന്നുന്നില്ല. അവനിക്ക് അട്രാക്ഷൻ തോന്നുന്നത് പോൺ സൈറ്റുകളോടാണ്, അത് കണ്ടുകൊണ്ടുള്ള മാസ്റ്റർബേഷനോടാണ് ഏറ്റവും വലിയ അട്രാക്ഷൻ തോന്നുന്നത്. ഇതൊരു സ്വാഭാവികതയാണോ? നിങ്ങൾ പറയൂ, ഇതൊരു സ്വാഭാവികതയാണോ? അല്ലല്ലോ, അതൊരു മാനസിക വൈകല്യമാണ്. അവൻ ആ പോൺ സൈറ്റിന് അടിമപ്പെട്ടത് കൊണ്ടാണ്, അല്ലെങ്കിൽ അവൻ ആദ്യമായി കൊണ്ടുള്ള ലൈംഗിക സുഖം നേടിയെടുത്തത് ഇത്തരത്തിലുള്ള മാസ്റ്റർബേഷൻ വഴി ആയതുകൊണ്ട് അവനിക്ക് ഇണയെ തൃപ്തിപ്പെടുത്താൻ സാധിക്കുന്നില്ല എന്നത് അവൻ്റെ ഒരു മനോവൈകല്യമാണ്. തീർച്ചയായിട്ടും ട്രീറ്റ്മെൻറ്റ് മുഖേന നമുക്കത് മാറ്റിയെടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെയുള്ള ഒരു ലൈംഗിക ആസ്വാദന രീതിയാണ് ബെസ്റ്റിയാലിറ്റി എന്ന് പറയുന്നത്, മൃഗരതി എന്ന് പറയുന്നത്. ചില മനുഷ്യന്മാർ ചില സാഹചര്യത്തിൽ എത്തിപ്പെടുന്നതാണ് ഇത്തരത്തിലുള്ള മൃഗരതിയിലേക്ക് എത്തിപ്പെടുന്നതാണ്. അവൻ്റെ ഒരുപക്ഷെ അവൻ്റെ പെറ്റുമായിക്കൊണ്ട്, അവൻ്റെ ഡോഗുമായിക്കൊണ്ടായിരിക്കാം ഒരുപക്ഷെ ആദ്യമായിക്കൊണ്ട് ഇത്തരത്തിൽ മൃഗരതിയിൽ ഏർപ്പെടുന്നത്. അങ്ങനെ പല സാഹചര്യത്തിൽ ഇങ്ങനെ ഏർപ്പെട്ടത് വഴി അവൻ്റെ മൈൻഡിൽ സ്റ്റോർ ചെയ്യുകയാണ് ഏറ്റവും നല്ല ലൈംഗിക ആസ്വാദന രീതി എന്ന് പറയുന്നത് മൃഗരതിയാണ് എന്ന അവൻ്റെ മൈൻഡിൽ സ്റ്റോർ ചെയ്യപ്പെടുകയാണ്. പിന്നീട് അവൻ ഒരു ഇണയിലേക്ക് പ്രവേശിച്ചാലും, ഒരു വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിച്ചാലും അവനിക്ക് അട്രാക്ഷൻ തോന്നുക അവൻ്റെ ഇണയെ അല്ലായിരിക്കും. അവനിക്ക് അട്രാക്ഷൻ തോന്നുന്നത് പട്ടിയുമായും ആടുമായും പശുവും ഒക്കെ ആയിക്കൊണ്ട് ലൈംഗികത ചെയ്യുവാനായിരിക്കും അവന് താല്പര്യം കൂടുതൽ തോന്നുക. ഈ ഒരു പ്രവൃത്തിയാണ് ബെസ്റ്റിയാലിറ്റി എന്ന് പറയുന്നത്. നിങ്ങൾ പറയുമോ ഇതൊരു സ്വാഭാവിക പ്രതിഭാസമാണ് എന്ന് നിങ്ങൾ പറയുമോ? ഇല്ലല്ലോ, ഇതൊരു മനോവൈകല്യമാണ്. ഏതോ ഒരു സാഹചര്യത്തിൽ അനിമൽസിനോട് ലൈംഗികമായി ഇവൻ ബന്ധപ്പെട്ടു, അത് പിന്നീട് ഇവനിങ്ങനെ തുടർന്നു പോന്നു, പിന്നീട് അതിൽ ഇവൻ അഡിക്റ്റായി. ആ ഒരു അഡിക്ഷനാണ്, അത് ആ ഒരു മനോവൈകല്യമാണ് ഇവനിൽ നിന്ന് നമ്മൾ മാറ്റിയെടുക്കേണ്ടത്. തീർച്ചയായിട്ടും ചികിത്സ മുഖേന നമ്മൾക്കിത് മാറ്റിയെടുക്കാൻ സാധിക്കും. അതല്ലാതെ ഇതൊരു സ്വാഭാവിക പ്രതിഭാസമല്ല. അതുപോലെ തന്നെയാണ് Homosexuality എന്ന് പറയുന്നതും. ചില കുട്ടികളെ സംബന്ധിച്ച് ചെറുപ്രായത്തിൽ ഇത്തരത്തിൽ ഹോമോസെക്ഷുവാലിറ്റിക്ക് വിധേയപ്പെടേണ്ട ചില കുട്ടികളുണ്ടാകാം. അവൻ ആ ഒരു ലൈംഗികതയുമായി ബന്ധപ്പെട്ട പ്രായപൂർത്തിയിലേക്ക് എത്തുന്ന സമയത്തായിരിക്കും ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ അവനിക്കുണ്ടാകുന്നത്. അപ്പോൾ അവൻ്റെ ജീവിതത്തിലെ ഏറ്റവും ആദ്യത്തെ ലൈംഗിക അനുഭവം എന്ന് പറയുന്നത് ആണും ആണും തമ്മിലുള്ള ലൈംഗിക ബന്ധമാണ് അവൻ ജീവിതത്തിൽ ആദ്യമായി കൊണ്ട് ആസ്വദിക്കുന്നത്. അത് അവൻ്റെ തലച്ചോറിൽ സ്റ്റോർ ചെയ്യപ്പെടുകയാണ്, അവൻ്റെ മനസ്സിൽ സ്റ്റോർ ചെയ്യപ്പെടുകയാണ്. പിന്നീട് പലപ്പോഴായിക്കൊണ്ട് ഇത്തരത്തിൽ ആണും ആണും തമ്മിലുള്ള ലൈംഗിക ബന്ധം തുടരുന്നത് വഴി ഇവൻ പയ്യെ പയ്യെ അതിലേക്ക് അഡിക്റ്റ് ആവുകയാണ് ചെയ്യുന്നത്. തുടർന്ന് നമ്മൾ നേരത്തെയൊക്കെ ചർച്ച ചെയ്തതുപോലെ തന്നെ ഇവനൊരു വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിച്ചാലും ഇവനിക്ക് ഇണയെ തൃപ്തിപ്പെടുത്താൻ സാധിക്കില്ല, അല്ലെങ്കിൽ ഇണയോടല്ല അട്രാക്ഷൻ തോന്നുന്നത്, ഇവനിക്ക് കൂടുതൽ ലൈംഗിക ആസ്വാദനം ചെയ്യുന്നത് ആണും ആണും തമ്മിലുള്ള ലൈംഗിക ബന്ധത്തിലായിരിക്കും ഇവനിക്ക് അട്രാക്ഷൻ തോന്നുന്നത്. അപ്പോൾ ഇതൊരു മനോവൈകല്യമാണ് എന്ന് പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും വിശദീകരിച്ചത്. അപ്പോൾ ഇത്തരത്തിലുള്ള ആൾക്കാരെ ഇതൊരു നോർമലായ കാര്യമാണ് എന്ന് പറഞ്ഞ് ജീവിതം ഒരു നരകയാതനയിലേക്ക് തള്ളിവിടുന്നതിന് പകരം ആ ഒരു മനോവൈകല്യത്തിന് വേണ്ടിയുള്ള ചികിത്സ നൽകുകയാണ് അവർക്ക് വേണ്ടത്. ഈ സിനിമയിൽ തന്നെ പറയുന്നുണ്ട്, ഈ സിനിമയിൽ മമ്മൂട്ടിക്ക് ഒരു മകളുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ആ മകളുണ്ടായത്? ഇത് മമ്മൂട്ടി ഒരു Homosexuality ഉള്ള ആളാണെങ്കിൽ എങ്ങനെയാണ് മകളുണ്ടായത് എന്ന് ചോദിക്കുമ്പോൾ അതിലെ നായിക പറയുന്നത് അത് ഞാൻ ചോദിച്ച് വാങ്ങിയതാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ചോദിച്ചാൽ ഇവർക്ക് കൊടുക്കാൻ സാധിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇവരുടെ ശരീരം ഓക്കെയാണ്. ഒരു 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 സ്ത്രീയുമായി ലൈംഗിക ബന്ധം പുലർത്തുന്നതിന് വേണ്ടി ഇവരുടെ ശരീരം ഓക്കെയാണ്. കാരണം അവൻ്റെ ശരീരത്തിലുള്ള ഒരു അവയവമുണ്ടല്ലോ, നമ്മൾ വിചാരിച്ചാൽ പ്രവർത്തിപ്പിക്കാൻ പറ്റാത്തൊരു അവയവം ഓരോ പുരുഷൻ്റെ ശരീരത്തിലുമുണ്ട്. നമ്മൾ മറ്റെല്ലാ അവയവങ്ങളും നമ്മളെല്ലാം വിചാരിച്ചു കഴിഞ്ഞാൽ പ്രവർത്തിപ്പിക്കാൻ സാധിക്കും. എൻ്റെ കൈ ഇങ്ങനെ ഉയർത്താൻ സാധിക്കും, കാലുകൾ ഉയർത്താൻ സാധിക്കും, തലകൾ ഇങ്ങനെ ആട്ടാൻ സാധിക്കും. പക്ഷേ എനിക്ക് ഞാൻ വിചാരിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഉയർത്താൻ സാധിക്കാത്ത, എനിക്ക് നിയന്ത്രണമില്ലാത്ത ഒരു അവയവം എൻ്റെ ശരീരത്തിലുണ്ട്. ആ ഒരു അവയവം പ്രവർത്തിക്കണമെങ്കിൽ കൃത്യമായ വൈകാരിക ഉണർവുണ്ടെങ്കിൽ മാത്രമേ ആ ഒരു അവയവം പ്രവർത്തിക്കുകയുള്ളൂ. അപ്പോൾ ആ അവയവം പ്രവർത്തിക്കുകയും അതുമൂലം ഒരു സ്ത്രീയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ സാധിക്കുകയും അതുമൂലം ഒരു കുട്ടി ഉണ്ടാക്കാനൊക്കെ ഇത്തരത്തിലുള്ള ആളുകൾക്ക് സാധിക്കുന്നുവെങ്കിൽ ഇവരുടെ ശരീരത്തിന് യാതൊരു പ്രശ്നവുമില്ല. പ്രശ്നമുള്ളത് ഇവരുടെ മനസ്സിനാണ് പ്രശ്നമുള്ളത്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം നമ്മൾക്ക് കണ്ടുവരാം.
ഒരു അമ്മയ്ക്ക് മകനായിരുന്നു, ഇപ്പൊ മകളാണ്. ഒരു സഹോദരനായിരുന്നു, ഇപ്പൊ സഹോദരിയാണ്. പിന്നെ ഒരു അച്ഛനായിരുന്നു, പക്ഷെ ഇപ്പൊ ഒരു അമ്മയാണ്. അതാണ് ഇതിൽ ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞത്. കാരണം എനിക്കൊരു മകളുണ്ട്. കാരണം ഞാൻ മെയിലായിരുന്ന സമയത്ത്, ഒരു ആൺകുട്ടിയായിരുന്ന സമയത്ത് ഞാനൊരു marriage ചെയ്യേണ്ടി വന്നു. marriage കഴിഞ്ഞു, അതിലൊരു മോളുണ്ട്. മോള് ഇപ്പൊ സുഖമായിരിക്കുന്നു. ഇപ്പൊ 6 വയസ്സായി മോക്ക്. വൈഫ് മരണപ്പെട്ടു, ഡെങ്കിപ്പനി വന്ന ഒരു സമയം.
നിങ്ങളിപ്പോൾ വീഡിയോ കണ്ട ആ വ്യക്തി, അദ്ദേഹം ഒരു പുരുഷനായിരുന്നു, പിന്നീട് സ്ത്രീയായി എന്നാണ് പറയുന്നത്. അങ്ങനെ പുരുഷന് സ്ത്രീയാകാൻ സാധിക്കുമോ എന്നത് മറ്റൊരു വീഡിയോയിൽ നമുക്ക് ചർച്ച ചെയ്യാം. അതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. എന്തായാലും ഇദ്ദേഹം ഒരു പുരുഷനായിരുന്ന സമയത്ത് അദ്ദേഹം ഒരു വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുകയും അതിലൂടെ ഒരു കുട്ടി ഉണ്ടാകുകയും പിന്നീട് അദ്ദേഹത്തിൻ്റെ ഭാര്യ മരണപ്പെട്ടതിന് ശേഷമാണ് അദ്ദേഹത്തിന് തോന്നുന്നത് ഞാനൊരു പെണ്ണാണ് എന്ന് തോന്നുകയും പിന്നീട് അദ്ദേഹം ഒരുപാട് ഹോർമോൺ ട്രീറ്റ്മെൻറ്റുകളൊക്കെ ചെയ്ത് മാറിടമൊക്കെ ഇങ്ങനെ എന്താണ് ഹോർമോണൊക്കെ കുത്തിവെച്ച് മാറിടമുണ്ടാക്കിയെടുത്ത് അങ്ങനെയൊക്കെ ഒരു സ്ത്രീ വേഷത്തിലാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ആ സ്ത്രീ വേഷത്തിൽ നടക്കുന്ന ഇദ്ദേഹത്തിന് ഒരു കുട്ടിയുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് ലൈംഗിക ബന്ധം പുലർത്തുന്നതിനും അല്ലെങ്കിൽ അതിലൂടെ സന്താനോൽപാദനം നടത്തുന്നതിനും ഇവരുടെ ശരീരം തടസ്സമല്ല, ഇവരുടെ മനസ്സാണ് പ്രശ്നമുള്ളത്. ഇപ്പോൾ നമ്മൾ ചില പ്രായമായ ആളുകളെ സംബന്ധിച്ച് പറയാറുണ്ടല്ലോ, എൻ്റെ മനസ്സൊക്കെയാണ് പക്ഷേ ശരീരം അതിനോ അങ്ങോട്ട് വഴങ്ങുന്നില്ല എന്ന് പറയാറില്ലേ? അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. ഇവരുടെ ശരീരം ഓക്കെയാണ്, മനസ്സാണ് പ്രശ്നം. അവിടെയാണ് ട്രീറ്റ്മെൻറ്റ് വേണ്ടത്, അവിടെയാണ് ഇവരെ നമ്മൾ കൈപിടിച്ചുയർത്തേണ്ടത്. അതല്ലാതെ സമൂഹത്തിൻ്റെ മുന്നിലേക്ക് ഇതൊരു നോർമൽ കാര്യമാണ് എന്ന രീതിയിൽ അവതരിപ്പിച്ച് ഇവരുടെ ജീവിതം നരകയാതനയിലേക്ക് വിട്ടുകൊടുക്കുന്ന അവസ്ഥയിലേക്ക്, അല്ലെങ്കിൽ ഒരു ജീവിതം മലിനമായിക്കൊണ്ട് ജീവിച്ച് തീർക്കുന്ന അവസ്ഥയിലേക്ക് എത്തിക്കുകയല്ല ഇവരെ ചെയ്യേണ്ടത്. ഇവരുടെ മനോവൈകല്യം എന്താണ് എന്ന് കണ്ടെത്തി ആ മനോവൈകല്യത്തിൽ നിന്നും ഇവരെ മോചിപ്പിച്ചുകൊണ്ട് ഒരു നോർമൽ ലൈഫിലേക്ക് ഇവരെ പ്രവേശിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങളാണ് ഒരുക്കേണ്ടത്. അതല്ലാത്ത രീതിയിലുള്ള തെറ്റായ ചിന്താഗതികൾ അല്ലെങ്കിൽ തെറ്റായ അറിവ് നൽകുന്ന കാതൽ പോലെയുള്ള സിനിമ വഴി ഈ സമൂഹത്തോട് ചെയ്യുന്നത് കൊടും ക്രൂരതയാണ്. മമ്മൂക്കയെ പോലെയുള്ള ഒരാളിൽ നിന്നും ആ ഒരു ക്രൂരത അതൊരു വളരെ വളരെ മോശമായി പോയി എന്നേ പറയാനുള്ളൂ. എന്തായാലും ജിയോ ബേബിയെ പോലെയുള്ള ഒരു സംവിധായകൻ കുടുംബ സംവിധാനങ്ങൾ എന്ന് പറയുന്നത് ഒരു മോശം സ്ഥലമാണ് എന്ന് വിശ്വസിക്കുന്ന അദ്ദേഹം തന്നെ പല ഇൻ്റർവ്യൂവിലും പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ കുടുംബം എന്ന് പറയുന്നത് ഒരു മോശം സംവിധാനമാണെന്ന് വിശ്വസിക്കുകയും മൃഗങ്ങളെ പോലെ ജീവിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന ഒരു സംവിധായകൻ, ഒരു വ്യക്തി, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഒരു വ്യക്തി ഒരു കഥയുമായി കൊണ്ട് താങ്കളെ സമീപിക്കുന്ന സമയത്ത് അതിൻ്റെ റിയാലിറ്റി എന്താണ്, ഈ ഹോമോസെക്ഷാലിറ്റിയുടെ റിയാലിറ്റി എന്താണ്, അതൊരു മനോവൈകല്യമാണോ അതൊരു നോർമലാണോ എന്നൊക്കെയുള്ള കൂടുതൽ പഠനങ്ങളെങ്കിലും താങ്കൾ നടത്തേണ്ടതായിരുന്നു. ഇത് താങ്കളുടെ ജീവിതത്തിലെ വലിയ നഷ്ടമായി പോയി എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നമസ്കാരം.